ഹലോ, അസ്സലാമു അലൈക്കും, welcome back Ramla's kitchen. ഇന്നത്തെ പുതിയ റെസിപ്പി വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് ഇത്. ഞാൻ മത്തങ്ങ പരിപ്പ്, നമ്മളെ മസൂർ ദാൽ പരിപ്പില്ലേ, ആ പരിപ്പ് വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കുന്നത്. ഈ കറി ചോറിന് മാത്രമല്ല, ദോശ, ചപ്പാത്തി, പൊറോട്ട എന്തിന് വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. എന്നാൽ ശരി, സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പും പിന്നെ കുറച്ചും ഒരു അധികം ഉള്ള ഒരു കുറച്ച് മത്തങ്ങ നല്ലതുപോലെ കഷ്ണങ്ങളായി കഴുകിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരക്കപ്പ് തന്നെ നമ്മളെ ചുവന്ന പരിപ്പ്, മസൂർ ദാൽ പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ചെറിയ തക്കാളിയാണ്. ഇതിൽ കുറച്ച് ഇതിൽ കുറച്ച് തക്കാളിയും കൂടുതൽ വേണം, അതേപോലെ നമ്മളെ വെളുത്തുള്ളിയും വേണം. തക്കാളിയും പച്ചമുളക്, ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം നമ്മളെ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാൻ രണ്ട് വിസിൽ രണ്ട് വിസിലാണ് ഞാൻ എൻ്റെ ഈ കുക്കറ് ഈ മത്തങ്ങയും അതേപോലെ പരിപ്പ് വേവാൻ ഞാൻ എടുത്ത സമയം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാം. സാധനങ്ങളൊക്കെ കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് പെട്ടെന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് കറി ഉണ്ടാക്കിയിട്ടെടുക്കാം. എല്ലാം തന്നെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾക്ക് കുക്കർ അടച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് ഞാൻ ചട്ടിയിലാണ്. അപ്പോൾ ആ ചട്ടി എടുത്ത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് നല്ലതുപോലെ തന്നെ ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് കടുകാണ്. നല്ലതുപോലെ തന്നെ എല്ലാ വശവും എത്തുന്ന രൂപത്തിൽ എണ്ണ അങ്ങ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുവും പൊട്ടി വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണോളം നല്ല ജീരകമാണ്. നമ്മൾ ചെറിയ ജീരകം ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊട്ടിച്ചെടുക്കുക. പൊട്ടി വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്കൊരു മൂന്ന് വറ്റൽമുളകും ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്ത് അതും നല്ലതുപോലെ തന്നെ മൂത്ത് വരുന്നുണ്ട്. എല്ലാം മൂത്ത് വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ഒരു ടേബിൾ സ്പൂണോളം നല്ല നമ്മളെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നല്ല അതിലെ അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം തന്നെ വെളുത്തുള്ളി നമുക്ക് ചതച്ച് വെച്ചതിന് ശേഷം അതിൽ നിന്ന് പകുതിയെടുത്ത് മുളകിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിക്കുന്ന പറഞ്ഞാൽ കളർ മാറി മാറാൻ മാറണ്ട, എന്നാലും മുളകിൻ്റെ കൂടെ തന്നെ ഈ നമ്മൾ ഇട്ട് കൊടുത്ത നമ്മളെ വെളുത്തുള്ളി നല്ലതുപോലെ മൂത്ത് വന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട് മുളകിൻ്റെയൊക്കെ. അതിന് ശേഷം നല്ലതുപോലെ തന്നെ നമ്മൾ അടിയിൽ പിടിക്കാതെ തന്നെ നോക്കണം. ചട്ടിയൊക്കെ തീയൊക്കെ കുറച്ച് കുറച്ചിട്ട് വേണം നമുക്കിതൊക്കെ ചെയ്യാൻ. എല്ലാം തന്നെ നല്ലതുപോലെ മൂത്ത് അതിൻ്റെ മണം വരുമ്പം നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച നമ്മളെ മത്തനും പരിപ്പും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ വെന്തിട്ടൊക്കെ ഉണ്ട്. നമ്മളെ മത്തനും പരിപ്പൊക്കെ നല്ലതുപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം നമ്മൾ കുക്കർ കുക്കറിൽ തന്നെ ഒഴിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേറെ വെള്ളമോ കാര്യങ്ങളോ തേങ്ങ ഒന്നും തന്നെ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇത് അടിപൊളിയായിട്ടുള്ള ഒരു കറിയാണിത്. നല്ല അടി അടിപൊളി എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റാണ് ഈ കറി. നമ്മൾ ചോറിന് മാത്രമല്ല, നമുക്ക് ദോശ, ചപ്പാത്തി, പൊറോട്ട, പൂരി എന്തിന് വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കിടുക്കാച്ചി കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾക്ക് എത്ര മീനായാലും അതേപോലെ തന്നെ ഫിഷ്, പിന്നെ ഇത് ഇറച്ചി, ചിക്കനൊക്കെ കഴിച്ചാൽ ഇതേപോലെയുള്ള പച്ചക്കറികൾ നമുക്ക് ഇടയ്ക്ക് നമുക്ക് പരിപ്പൊക്കെ നമുക്ക് എന്നും നമുക്ക് ഇടയ്ക്കിടെ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ മത്തൻ ഇതൊക്കെ കറി വെച്ചിട്ട് എന്നും കഴിക്കുന്നത് നമുക്ക് നല്ലതാണ്. നമുക്കതിൻ്റെ മുകളിൽ ബാക്കി വന്ന നമ്മളെ വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വരുന്നുണ്ട്. ഒന്ന് നല്ലതുപോലെ തിളച്ചിട്ടൊക്കെ വരുമ്പോൾ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ചൊരു കൈപ്പിടി നിറയെ നമ്മൾ മല്ലിയിലയാണ്. ചെറിയ പീ അരിഞ്ഞ് നല്ലതുപോലെ ചെറുങ്ങനായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ദാൽ കറീൻ്റെ ലെവലൊന്ന് വേറെ തന്നെയാണ്. കാരണം ചപ്പാത്തിക്ക് ഏറ്റവും ചപ്പാത്തിക്കായാലും ചോറിനായാലും ഒറ്റൊരു കറി മതി കേട്ടോ. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾക്ക് ഈ കറിയൊന്ന് അടച്ച് വെക്കാം. ഞാനൊരു കാ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ തുറന്ന് നോക്കിയത്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. നല്ലതാ, നമ്മൾ നേരത്തെ ഇറക്കി വെച്ചതിനേക്കാളും കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കറി. നമ്മൾ ഈ കറി എന്ന് പറയുന്നത് തൊടുകറി പോലെ എന്താ പറയുക, ഈ സൈഡിൽ നമ്മൾ പരിപ്പൊക്കെ കൂട്ടൂലേ, ഈ ഓണസദ്യയൊക്കെ അതേപോലെയാണ് ഈ കറി വരുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you.